Hello, welcome to Threads World. ഇന്നൊരു ബ്രായുടെ കട്ടിംഗ് വീഡിയോ ആണ്. മുപ്പത്തിരണ്ട് സൈസ് വരുന്ന ബ്രായുടെ സൈസാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നോർമലായി വെക്കുന്നത് പോലെ പാഡഡ് ആയിട്ടുള്ള ബ്രാ തന്നെയാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് അതിനാവശ്യമായ ഓരോ സാധനങ്ങളാണ്. ആദ്യം തന്നെ കപ്പ് ഭാഗത്തുള്ളത് നോക്കാം. അപ്പോൾ ആ ഒരു ഗ്രീൻ കളറ് വരുന്നതാണ് കപ്പിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ ആ ഒരു റെഡ് പീസ് കൊണ്ടാണ് ചെയ്യുന്നത്. ആ ഒരു ഗ്രീൻ പീസ് അത്യാവശ്യം കുറച്ച് വലുതാണ്. അപ്പോൾ അത് രണ്ടായി കട്ട് ചെയ്യാം. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് രണ്ട് ഭാഗത്തും മൂന്ന് ഇഞ്ച് വരുന്നത് പോലെ, അതായത് മടക്കി കഴിഞ്ഞാൽ മൂന്നര ഇഞ്ചിൽ കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ മടക്കി വെക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത്ത് ഏഴര ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. തയ്യൽ തുമ്പും കൂടെ കൂട്ടിയാണ് പറയുന്നത്. ഏഴര ഇഞ്ച് ലെങ്ത്തും വീതി ഏഴ് ഇഞ്ചുമാണ്. ഇനി അതിൻ്റെ കേവ് വരുന്നത് നാലിഞ്ച് ലെങ്ത്തിലാണ്. അപ്പോൾ ആ ഒരു നാലിഞ്ചിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു കേവ് ഷേപ്പ് വരഞ്ഞെടുക്കുക, ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ. ഇനി ആ ഒരു ഷോൾഡറിൻ്റെ തൊട്ട് താഴെ ഭാഗത്തായി വരുന്ന ആ ഒരു സൈഡ് നേരെ പകുതിയിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം പ്രിൻസസ് കട്ടൊക്കെ ചെയ്യുന്നത് പോലെ സെൻറ്റർ ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് താഴെ ഭാഗത്ത് ഒരു ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു ഭാഗത്ത് മാത്രമാണ് ആ ഒരു പ്രിൻസസ് കട്ട് പോലെ ചെയ്യുന്നത്. ആ ഒരു നെക്കിൻ്റെ ഭാഗത്തും അതേ പീസ് തന്നെ കട്ട് ചെയ്ത് പോകാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ ആദ്യം ആ ഒരു സൈഡിലെ പീസ് കട്ട് ചെയ്തതിന് ശേഷം മറ്റൊരു പീസ് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യാം.
അപ്പോൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതേപോലെ മറ്റൊരു പീസും കൂടെ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ എല്ലാം തന്നെ ഡബിൾ ഫോൾഡാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പീസ് ഒന്നിൻ്റെത് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ ഇനി അതേപോലെ മറ്റൊരു പീസും ഇതിൽ നിന്ന് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഇതേപോലെ തന്നെ ആയതുകൊണ്ട് കാണിക്കുന്നില്ല. ഇനി സൈഡ് ഭാഗത്തേക്ക് വരുന്ന റെഡ് പീസ് കട്ട് ചെയ്യാം. ഇനി ബോഡിയുടെ സൈഡ് ഭാഗത്തുള്ളത് കട്ട് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ രണ്ടായി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടേക്ക് പതിമൂന്നര ഇഞ്ചിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് കപ്പിൻ്റെ നേരെ പകുതിന്ന് ബാക്കിലേക്കുള്ള പീസാണ് കട്ട് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ലെങ്ത്ത് ആ ഒരു റൗണ്ടിൻ്റെ സൈഡ് ഭാഗത്ത് വരുന്നത് നാലിഞ്ചാണ്. താഴെ ഭാഗത്ത് തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഒന്നര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്താൽ മതിയാകും. അതേപോലെ ബാക്ക് വശത്തേക്ക് വരുന്നതിൻ്റെ ആ അവിടെയുള്ള വീതി രണ്ടിഞ്ചാണ്.
അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി മറ്റൊരു പീസും കൂടെ എടുക്കാം. ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടേണ്ടത്. ഇനി നടുഭാഗത്ത് വരുന്ന ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഭാഗം കട്ട് ചെയ്യാം. അതിനു വേണ്ടി താഴെ ഭാഗത്ത് അഞ്ചര ഇഞ്ചാണ് എടുക്കുന്നത്. മേലെ വശത്തേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ഇഞ്ച് കൊടുത്താൽ മതി. അതേപോലെ ഇതിൻ്റെ ലെങ്ത്ത് നാലര ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്യാം. ഇതേപോലെ മറ്റൊരു പീസും കൂടെ എടുക്കാം. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു വള്ളിയുടെ ഭാഗമാണ്. അപ്പോൾ ഞാനിത് ഈ ഒരു പീസ് തന്നെയാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ മറ്റൊരു പീസും കൂടെ എടുക്കാം. അടുത്തത് സൈഡിലൊക്കെ വെക്കാൻ വേണ്ടി ഒരു പൈപ്പിംഗ് പോലെ കവർ ചെയ്യാനുള്ള ഭാഗമാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ക്രോസ് പീസാണ് കട്ട് ചെയ്യുന്നത്.
അതേപോലെ ബാക്കിൽ വെക്കാനുള്ള ഹുക്സിനും അതേപോലെ അതിൻ്റെ കൊളുത്തിനും വേണ്ടി ഉള്ള പീസാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. കൊളുത്തിന് വേണ്ടി ഇതുപോലെ മടക്ക് മടക്കായി രണ്ട് പീസ് എടുക്കാം. ഈ ഒരു ഇലാസ്റ്റിക്കാണ് താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കുന്നത്. ഇനി പാഡ്സ് കട്ട് ചെയ്യാം. ഇവിടെ ഞാൻ പാഡ്സ് പോലെ എടുക്കുന്നത് സാരി നോക്കി കിട്ടുന്ന ആ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, അതാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ടായി വെച്ച് ആദ്യം കട്ട് ചെയ്ത് വെച്ച ആ ഒരു കപ്പിൻ്റെ പീസ് ഇവിടെയും വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.